Eepuzhayum kadannu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗൾഫിൽ നിന്നെത്തിയ അച്ഛൻ അരവിന്ദനും അമ്മയ്ക്കും മക്കളായ കാവേരിയും ഗംഗയും യമുനയും കൂടി മണിയറയൊരുക്കിയിരിക്കുകയാണ്. അമ്മയെ റൂമിനകത്താക്കി അവർ ഡോർ ലോക്ക് ചെയ്ത് പോകുമ്പോഴേക്കും ബാത്റൂമിൽ നിന്നിറങ്ങിയ അരവിന്ദനും അതെല്ലാം കണ്ട് എന്താ ഇത് ശാരദേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, കുട്ടികളുടെ പരിപാടിയാന്ന് ശാരദയും. നിനക്കറിഞ്ഞൂടല്ലേ എന്നൊരു കള്ളച്ചിരിയോടെ അരവിന്ദൻ ചോദിക്കുമ്പോൾ ശാരദയും നാണത്തോടെ നിൽപ്പാ. അച്ഛൻ്റെ റൂമിൽ കിടക്കാനായി ഒരുങ്ങിച്ചെന്ന ഇളയെ കൂട്ടിക്കൊണ്ടുപോയി ഗംഗയും യമുനയും കാവേരിയും കൂടി മത്താപ്പൂവും പൂത്തിരിയും കത്തിക്കുന്ന തിരക്കിലാ. പുറത്തെ ബഹളമെല്ലാം കേട്ട് അരവിന്ദൻ ശാരദയോടായി പറയുന്നുണ്ട്, ശാരദേ, മുമ്പ് ഞാൻ ഇല്ലായ്മകളെക്കുറിച്ച് ഒരുപാട് പരിതപിച്ചിട്ടുണ്ട്. ഇപ്പോഴാ അതിലെ വിഡ്ഢിത്തം തിരിച്ചറിയുന്നത്. അച്ഛനമ്മമാരെ മനസ്സിലാക്കുന്ന മക്കളാ ഏറ്റവും വലിയ സമ്പത്ത്. അങ്ങനെ നോക്കിയാ നമ്മളൊന്നും രണ്ടുമല്ല, നാലിരട്ടി സമ്പന്നന്മാരാ അല്ലേ എന്ന് സന്തോഷത്തോടെ ചോദിക്കുമ്പോ ശരിയാന്ന് ശാരദയും ചിരിയോടെ സമ്മതിക്കുക. പിന്നീട് സ്നേഹതീരം എന്ന അവരുടെ ആ സ്നേഹ വീട്ടിൽ തിരുവോണത്തിന് ഇലയിട്ട് സദ്യ വിളമ്പുകയാ. തറയിലിട്ട പായിലിരിക്കുകയാണ് അച്ചമ്മയും അരവിന്ദനുമെല്ലാം. ശാരദയും മക്കളും എല്ലാ ഇലകളിലും വിളമ്പിക്കൊണ്ടിരിക്കുക. അരവിന്ദേട്ടന്റെ സഹോദരി സുജാതയും മകൻ വിനീതുമുണ്ട് സദ്യക്ക്. എല്ലാം വിളമ്പി കഴിയുമ്പോഴേക്കും അരവിന്ദനും മക്കളോടായി എല്ലാം വിളമ്പി കഴിഞ്ഞില്ലേ, ഇനി നിങ്ങളും ഇരിക്കെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ട് വന്നിരിപ്പാ. അപ്പോഴേക്കും നിള അങ്ങോട്ട് ഓടി വന്ന് ഞാൻ അച്ഛന്റെ മടിയിലിരുന്നോളാം എന്ന് പറയുമ്പോൾ ഓണത്തിന് അച്ഛൻ സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കട്ടെ, സ്ഥലമുണ്ടല്ലോ, വന്നിരുന്ന് കഴിക്കിവിടെ എന്ന് അവരുടെ ഇടയിലിട്ട ഇല ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമ്പോഴേക്കും അച്ഛനെനിക്ക് വാരി തരണമെന്ന നിബന്ധനയോടെ അവളും അവിടേക്ക് ചെന്നിരിപ്പാ. എല്ലാം കേട്ടോണ്ടിരുന്ന അമ്മായിയും ഈ ഈ പ്രായത്തിലും കൊഞ്ചല് തീർന്നിട്ടില്ല, ഇങ്ങനെ മക്കളെ വളർത്തല്ലേ ശാരദേ എന്ന് കുറ്റപ്പെടുത്തുമ്പോ മതി മതി മോള് കഴിച്ചോന്ന് അരവിന്ദനും നിളയോടായി പറയുകയാ. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് പായസവുമായി ഗംഗ ഓടി വരുന്നത്. നീ എവിടെ പോയിരുന്നു മോളേന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഞാൻ പായസം എടുക്കാൻ പോയത് അച്ഛാന്ന് ഗംഗയും. എന്നാ നീ ഇരിക്കെന്ന് അച്ഛൻ പറയുമ്പോ ഗംഗ ഇരിക്കാനായി നോക്കുമ്പോഴേക്കും വിനീതിന്റെ അടുത്തുള്ള ഇല മാത്രമേ ഒഴിവ് കാണുന്നുള്ളൂ. വിനീത് പ്രതീക്ഷയോടെ അവളെ നോക്കുമ്പോഴേക്കും അവളും പരുങ്ങലോടെ ഞാൻ എവിടെ ഇരിക്കുക എന്ന് അച്ഛനോടായി ചോദിക്കുക. വിനീതിന്റെ അടുത്തേക്ക് ചൂണ്ടി സ്ഥലമുണ്ടല്ലോ അവിടെ, അവിടെ ഇരിക്കുന്ന അച്ഛനും. വിനീത് സന്തോഷത്തോടെ അവളെ നോക്കി ചിരിക്കുമ്പോഴേക്കും അവളും ദേഷ്യത്തോടെ മുഖം തിരിക്കുക. എന്തു ചെയ്യുമെന്നറിയാതെ അവൾ പായസപാത്രം അങ്ങോട്ട് മാറ്റിവെച്ച് സുജാത അമ്മായിയുടെ മുന്നിൽ ചെന്ന് സുജാത അമ്മായി ഒന്നും അങ്ങോട്ട് മാറിയിരുന്നാ എനിക്കവിടെ ഇരിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങി, ഇനി ഇല മാറ്റിയിടാനൊന്നും എനിക്ക് വയ്യെന്ന് അമ്മായിയും. അവളപ്പോഴേക്കും അമ്മായിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്ന അച്ചമ്മയുടെ മുന്നിലേക്ക് ചെന്ന് അച്ചമ്മയെന്ന് വിളിക്കുമ്പോൾ ഓ എനിക്കിനി എഴുന്നേൽക്കാനൊന്നും വയ്യ, ഉണ്ടോണ്ടിരിക്കുമ്പോൾ രാജാവ് വന്നാലും എഴുന്നേൽക്കരുതെന്നാ, പിന്നല്ലേ ഓണസദ്യ കഴിക്കുമ്പോ എന്ന് അച്ചമ്മ പറയുന്നത് കേൾക്കെ ഗംഗയും വിഷമത്തിലാവുന്നുണ്ട്. അത് കാണേ അമ്മയും മോളെ അങ്ങോട്ടിരിക്കേ, അവിടെ ഇലയിട്ടതല്ലേ വിളമ്പി വെച്ചിട്ടുണ്ടല്ലോ എന്ന് വിളിച്ചു പറയുമ്പോൾ സുജാതമ്മായിയും ഇതാ പറഞ്ഞത് മക്കളെ വഷളാക്കരുതെന്ന് എന്ന് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് കേൾക്കെ അമ്മയും സുജാതെ ഓണമായിട്ട് കടിപിടിയൊന്നും വേണ്ട, എന്ന് വഴക്കു പറയുമ്പോ അയ്യോ ഞാനായിട്ടൊന്നും പറയുന്നില്ലേ എന്ന് പറഞ്ഞ് സുജാതമ്മയും കഴിക്കാൻ തുടങ്ങുകയാ. ഒരു നിവൃത്തിയുമില്ലാതെ ഗംഗ അവസാനം വിനീതിന്റെ അരികിൽ തന്നെ ചെന്നിരിക്കുക. വിനീത് സന്തോഷത്തോടെ അവളെ നോക്കി സ്നേഹത്തോടെ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ ദേഷ്യത്തോടെ ഇരിപ്പാ. അവൻ തന്റെ ഇലയിലെ ശർക്കര ഉപ്പേരിയെടുത്ത് ഗംഗയുടെ ഇലയിലേക്ക് വെച്ചു കൊടുക്കുമ്പോഴേക്കും ഗംഗ ദേഷ്യത്തോടെ അതെടുത്ത് അവന്റെ ഇലയിലേക്ക് തന്നെ വെക്കുകയാ. ഗംഗയ്ക്ക് മധുരം ഇഷ്ടമല്ലേ എന്ന് വിനീത് ചോദിക്കുമ്പോ എനിക്ക് വേണ്ട എന്ന് ദേഷ്യത്തോടെ ഗംഗയും അതിർത്തിയോടെ അവളിരുന്ന് ആ സദ്യ കഴിക്കാനായി തുടങ്ങുമ്പോഴേക്കും അച്ഛനും അവളെ ശ്രദ്ധിച്ചോണ്ടിരിക്കുക. അച്ഛാ എനിക്ക് വാരി താന്ന് നിലവിളിക്കുമ്പോ ഗംഗയെ തന്നെ ശ്രദ്ധിച്ചോണ്ട് അച്ഛൻ നിളയ്ക്കൊരു ഉരുള വാരി കൊടുക്കുന്നുണ്ടെങ്കിലും ഇതെന്താ ഒരു കറിയുമില്ലല്ലോ എന്ന് നിളയും. പിന്നീട് കഴിച്ചു കഴിഞ്ഞ ഗംഗ ഇലയെല്ലാം പുറത്തേക്കിട്ട് കൈ കഴുകുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന അച്ഛമ്മയും എന്താടി തീരെ കഴിച്ചില്ലല്ലോ നീ എന്ന് ചോദിക്കുമ്പോ നിറച്ച് കഴിക്കാൻ പറ്റുന്ന സ്ഥലത്താണല്ലോ എന്നെ പിടിച്ചിരുത്തിയത് എന്ന് ഗംഗയും ഓ അതാണോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോ അച്ഛമ്മയും സുജാതമ്മയും കൂടി ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ഗംഗ പറയുമ്പോ എന്തായാലും നിന്നെ കെട്ടാൻ പോകുന്ന ചെക്കനല്ലേ അവൻ എന്ന് അച്ഛമ്മയും എന്ന് ആര് പറഞ്ഞു, എന്റെ അച്ഛൻ പറഞ്ഞോ എന്ന് ഗംഗ ചോദിക്കുമ്പോ പിന്നെ നിന്നെ കെട്ടാൻ രാജകുമാരൻ വരും എന്ന് അച്ഛമ്മയും അതാലോചിച്ച് അച്ഛമ്മ തലമുണ്ണാക്കേണ്ട കാര്യമില്ല, അതെന്റെ അച്ഛൻ നോക്കിക്കോളും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഗംഗ അവിടെ നിന്ന് നടന്നു നീങ്ങുമ്പോഴേക്കും ഓ പിന്നെ രാജകുമാരൻ അടിവാരത്തു തോന്നുന്നു നിൽപ്പുണ്ട്, കുതിരയ്ക്ക് മല കയറാൻ വയ്യാത്തോണ്ടാ, എന്തു ചെയ്യാനാന്ന് പറ, ഓരോന്നിന്റെയൊക്കെ അഹങ്കാരം എന്നച്ചമ്മ വിളിച്ചു പറയുമ്പോഴേക്കും കഴിച്ചു കഴിഞ്ഞ് അങ്ങോട്ടെത്തുന്ന അരവിന്ദനും അതും ശ്രദ്ധിച്ച് ടെൻഷനോടെ നിൽപ്പാ. പിന്നീട് അമ്മമ്മയുടെ അരികിലേക്ക് ഓടി വരുന്ന വിനീതിനെയാണ് കാണിക്കുന്നത്. അമ്മമ്മേ thanks ഉണ്ട് കേട്ടോ എന്ന് വിനീത് പറയുമ്പോ ഓണസദ്യ കഴിച്ചതിന് ശേഷം വയറു നിറയെ കിട്ടിയിട്ടിരിക്കുവാ, അതിന് പിന്നെ ഈ thanks ഒന്നും കിട്ടിയാ പോരാ എന്ന് അമ്മൂമ്മ പറയുമ്പോ ശരി പിന്നെ അമ്മൂമ്മയ്ക്ക് എന്തോ വേണം എന്ന് വിനീതു. എനിക്കിപ്പോ ഒന്നും വേണ്ട, പക്ഷേ നിങ്ങളുടെ കല്യാണം കഴിയുമ്പോ നീ എനിക്കൊരു സമ്മാനം തരണം, ഞാൻ ഈ കഷ്ടപ്പെട്ടതിനൊക്കെ ഒരു കൂലിയായിട്ട് എന്ന് അമ്മൂമ്മ പറയുന്നത് കേൾക്കെ കൈക്കൂലിയോ എന്ന് വിനീതു. അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങ് കൂട്ടിക്കോ എന്ന് അമ്മൂമ്മ പറയുമ്പോ ശരി അമ്മൂമ്മയ്ക്ക് എന്ത് വേണമെന്ന് അമ്മൂമ്മ പറ എന്ന് വിനീതു. നിനക്ക് എന്തു തരാൻ പറ്റും എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോൾ ഞാൻ അമ്മൂമ്മയ്ക്ക് ഒരു വെള്ളിച്ചെല്ലം വാങ്ങിത്തരാം ഈ മുറുക്കാനൊക്കെ ഇടാനായിട്ട് എന്ന് വിനീത് പറയുമ്പോൾ ഓ മുറുക്കാത്ത എനിക്ക് എന്തിനാടാ ഈ വെള്ളിച്ചെല്ലം എന്ന് അമ്മൂമ്മയും ശരി അമ്മൂമ്മ തന്നെ പറ എന്താ വേണ്ടതെന്ന് പറ എന്ന് വിനീത് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു രണ്ട് പവന്റെ മാല വാങ്ങിച്ചു തരോ എന്ന് അമ്മൂമ്മയും അത് കേൾക്കെ അമ്പരപ്പോടെ സ്വർണോ എന്ന് വിനീത് ചോദിക്കുമ്പോൾ അല്ല ചെമ്പ് എന്ന് അമ്മൂമ്മയും സ്വർണം രണ്ട് പവൻ ഇച്ചിരി കൂടുതലാണ് എന്ന് വിനീത് പറയുമ്പോൾ കൂടുതലൊന്നുമല്ല ഞാൻ കഷ്ടപ്പെട്ടിട്ടാന്ന് അമ്മൂമ്മയും പക്ഷെ ഞാനേ വാങ്ങിച്ചു തരാം എന്ന് വിനീത് പറയുന്നത് കേൾക്കെ സന്തോഷത്തോടെ വാങ്ങിച്ചു തരുമോ കൊടടാ കൈ എന്ന് പറഞ്ഞവനൊരു ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്തിട്ട് മറക്കരുത് വാക്ക് മാറരുത് അല്ല ഞാൻ ഏറ്റടാന്നും പറഞ്ഞ് അമ്മുമ്മ വീടിനകത്തേക്ക് കയറി പോവുകയാ. അവിടെ മുറ്റത്തെല്ലാം അച്ഛനെയും വിളിച്ച് നടപ്പാണ് നിള. അവിടെ ഊഞ്ഞാലിലിരിക്കായിരുന്ന വിനീതിനോട് ചേട്ടാ അച്ഛനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോ അമ്മാവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ മോളെ, എന്താടാ എന്ന് വിനീത് ചോദിക്കുമ്പോ അച്ഛനെ കാണുന്നില്ല എന്ന് നിളയും. അപ്പോഴാണ് അച്ഛൻ ആ വഴി നടന്നു വരുന്നത്. അച്ഛൻ ഇത് എവിടെ പോയി കിടക്കായിരുന്നു, ഞാൻ എവിടെയൊക്കെ നോക്കിയെന്ന് അറിയാമോ എന്ന് നിള ചോദിക്കുമ്പോ എന്ത് പറ്റി മോളെ എന്ന് അച്ഛനും നമ്മൾ തിരുവോണത്തിന് ഒരു ട്രിപ്പ് പോവാന്ന് പറഞ്ഞില്ലേ എന്ന് നിള ചോദിക്കുമ്പോ പോവാം, എല്ലാവരോടും പോയി റെഡിയാവാൻ പറ എന്ന് അച്ഛനും. പറ്റിക്കരുതെന്ന് നിള പറയുമ്പോൾ മോളെ ഞാൻ പറ്റിക്കോ, പോയിട്ട് വാ എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയക്കുന്നുണ്ട് അരവിന്ദൻ. വിനീത് അപ്പോഴേക്കും മാമനോടായി എങ്ങോട്ടാ മാമ ട്രിപ്പ്, ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം എന്ന് പറയുമ്പോൾ നീ വരണ്ട എന്ന് മാമനും. വിനീതും ടെൻഷനോടെ അതെന്താ മാമ, ഞാനല്ലേ എപ്പോഴും എല്ലാവരെയും പുറത്തു കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഓണത്തിന് ഒരുപാട് തയ്ക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ ഞാനുണ്ടല്ലോ ഇവരുടെ കൂടെ, നീ ഞങ്ങൾക്ക് ഒരു വണ്ടിയും ഡ്രൈവറെയും അറേഞ്ച് ചെയ്ത് തന്നാ മതി എന്ന് മാമൻ പറയുമ്പോൾ അതൊന്നും സാരമില്ല മാമ, ഞാൻ ഡ്രൈവറായിട്ട് വരാമെന്ന് വിനീതും. വേണ്ട, ഓരോരുത്തർക്കും അവരവരുടെ ജോലിയും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അത് നടക്കട്ടെ. പിന്നെ കുറെ വർഷങ്ങൾക്കു ശേഷം വന്നതല്ലേ, മക്കളുമായിട്ടൊന്ന് കറങ്ങണം, ചില കാര്യങ്ങൾ ആലോചിക്കാനുമുണ്ടെന്ന് പറഞ്ഞ് അരവിന്ദൻ അവിടുന്ന് പോകുമ്പോ വിനീതും ആകെ ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പാ. പിന്നീട് അടിവാരത്തിലൂടെ ജീപ്പിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നിവിനെയും അമ്മ രാജേശ്വരിയുമാണ് കാണിക്കുന്നത്. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിവിനോടായി അമ്മ പറയുന്നുണ്ട്, എടാ അമ്പല നട വരെ വന്നു, എന്നാ പിന്നെ നിനക്കൊന്ന് കയറിയിട്ട് പോയിക്കൂടെന്ന്. അവിടെ ഭയങ്കര തിരക്കായിരുന്നമ്മേ, അമ്മ കണ്ടതല്ലേ എന്ന് നിവിൻ ചോദിക്കുമ്പോ ഓണത്തിന് പിന്നെ അമ്പലത്തിൽ തിരക്ക് കാണാതിരിക്കോ, അല്ലെങ്കിൽ ദേവിയോട് പറയാം നിന്നെ വീട്ടിൽ വന്ന് കാണാൻ എന്നമ്മയും. അയ്യോ വേണ്ടേ, എനിക്ക് തൊഴാനും കാലിൽ തൊട്ട് നമസ്കരിക്കാനൊക്കെ അവിടെ വിഗ്രഹമുണ്ടല്ലോ, അത് തന്നെ ധാരാളം. ഇനി അമ്പലത്തിലിരിക്കുന്ന ദേവി വീട്ടിൽ വന്നിട്ട് വേണം അവിടുത്തെ ദേവിയുമായിട്ട് അടിയുണ്ടാക്കാൻ എന്ന് നിവിൻ പറയുമ്പോഴേക്കും അവന്റെ കയ്യിനൊരടി കൊടുത്തോണ്ട് ദൈവദോഷം പറയാതെ എന്നമ്മയും. ദൈവദോഷം അല്ലമ്മ, ഒരു കാര്യം ചെയ്യേ, എന്റെ കാര്യം അമ്മ തന്നെ ദൈവത്തോട് പറ, എന്നിട്ട് നിങ്ങൾ തമ്മിൽ ഒരു ടേംസിലെത്ത്, അതെനിക്ക് ഓക്കെയാ എന്ന് നിവിൻ പറയുമ്പോ നിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഏറെക്കുറെ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്, വെക്കേഷനല്ലേ നീ വരാറുള്ളൂ, നീ ഇനി തിരിച്ചു പോകുന്നില്ല അപ്പോഴോ എന്ന് അമ്മ ചോദിക്കുമ്പോ അമ്മേ എനിക്കവിടെ ഒരു വീടുണ്ടെന്ന് നിവിനും. വാടകയ്ക്കല്ലേന്ന് അമ്മ ചോദിക്കുമ്പോ എനിക്കവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് അറിയാമോന്ന് നിവിനും. നിന്നെ ഇവിടെ പൂട്ടിയിടാൻ പോവുക, സത്യേട്ടനെ എപ്പോഴും ഇവിടെ പ്രതീക്ഷിക്കാൻ പറ്റില്ല, റിസോർട്ടൊക്കെ നോക്കി നടത്തി ഒറ്റയ്ക്ക് എനിക്ക് മടുത്തു, കെട്ടുപാടുകളൊന്നും ഇല്ലാത്തോണ്ടാ നീ ഇങ്ങനെ ചരടറ്റ പട്ടം പോലെ നടക്കുന്നത്, നീ ഒരു കല്യാണം കഴിക്കണം എന്നമ്മ പറയുന്നത് കേൾക്കെ ദേഷ്യത്തോടെ ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് പോരെ എന്ന് നിവിനും. ഒരു ധൃതിയുമില്ല, ഈ വണ്ടി ചെന്ന് നിൽക്കാൻ പോകുന്നത് പെണ്ണിന്റെ വീട്ടിലാ എന്നമ്മ പറയുന്നത് കേൾക്ക് വെപ്രാളത്തോടെ പെണ്ണിന്റെ വീട്ടിലോ എന്ന് നിവിനും. അവളെ കണ്ട് ബോധിച്ചിട്ട് അവളെ നിനക്ക് എപ്പോ വേണേലും കെട്ടാം എന്നമ്മ പറയുമ്പോ അപ്പോ നമ്മളെ പെണ്ണ് കാണാൻ പോവല്ലേ എന്ന് നിവിനും. എന്താ നിനക്കതിനുള്ള പ്രായമായില്ലേ? എടാ ശങ്കരനാരായണൻ അമ്മാവന്റെ മോളെ രേണുവിനെ കാണാനാ നമ്മൾ പോകുന്നേ, ഞാൻ ഇന്നലെയും അത് പറഞ്ഞില്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും നിവിൻ പെട്ടെന്ന് ബ്രേക്കിട്ട് വണ്ടി നിർത്തുകയാ. തടാന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും നിവിൻ വണ്ടിയിൽ നിന്നിറങ്ങി പുറകു വശത്ത് ചെന്ന് ഡോർ തുറന്ന് പുറകിലിരുന്ന അനിയനെ വിളിച്ചിടാക്കി ചെന്ന് ഫ്രണ്ടിൽ കയറി അമ്മയ്ക്ക് എവിടെ പോവേണ്ടെന്ന് വെച്ചാ നീ കൊണ്ടു ചെന്നാക്ക് എന്ന് പറയുമ്പോ എടാ അപ്പോ പെണ്ണ് കാണാൻ പോണ്ടേന്ന് അവനും ചോദിക്കുക. നീ തന്നെ അങ്ങ് വിശദമായി കാണേ, എന്നിട്ട് അമ്മയ്ക്കും അമ്മവനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നീ തന്നെ അങ്ങ് കെട്ടിക്കോ നിവിൻ പറയുമ്പോ അവൻ നാണത്തോടെ ഞാനോ പോടാ എന്ന് പറയുമ്പോ അയ്യ അല്ലെങ്കിൽ ഇപ്പൊ കിട്ടുമെന്ന് നിവിനും. ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് അവൻ പറയുമ്പോ തമാശയൊക്കെ പിന്നെ പറയാമെന്ന് പറഞ്ഞ് അവനെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കൊണ്ടു ചെന്നിരുത്തി. അമ്മയുടെ സൈഡിലേക്ക് വന്ന് ഗ്ലാസിൽ തട്ടുമ്പോ എന്ത് പറ്റിയടാന്നും ചോദിച്ച് അമ്മ ഗ്ലാസ് താഴ്ത്തുകയാ. ഈ ശങ്കരനാരായണൻ അമ്മാവന്റെ മോളെ രേണുവിനെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാ, ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ പോയി കണ്ടാ മതി എന്ന് പറയുമ്പോ എടാ ഞാൻ ഇന്നലെ പറഞ്ഞപ്പോ പിന്നെ നീ എന്ത് ശ്രദ്ധിച്ചിരിക്കായിരുന്നു എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. അത്ര നിർബന്ധമാണെങ്കിൽ അമ്മ അവളുടെ ലേറ്റസ്റ്റ് ഫോട്ടോ എൻ്റെ ഫോണിലേക്ക് അയച്ചു തരാൻ പറ, ഞാൻ അവളെ വിശദമായി കണ്ടോളാം കേട്ടോ എന്ന് പറയുമ്പോഴേക്കും മോനെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുറപ്പിച്ചതല്ലേ എന്നമ്മ പറയാൻ തുടങ്ങുന്നുണ്ടെങ്കിലും എനിക്ക് വേറെ ജോലിയുണ്ടമ്മേ, വണ്ടി എടുത്തോ വിട്ടോ പോടാ പോ എന്ന് പറയുമ്പോഴേക്കും അവനും വണ്ടി എടുത്തോണ്ട് പോവുകയാ. അവൻ മൊബൈലിലുള്ള കാവേരിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് കെട്ടുവാണെങ്കിൽ ഇതുപോലൊരു കാന്താരി പെണ്ണിനെ എന്ന് പറഞ്ഞ് റോഡിലൂടെ നടന്നു നീങ്ങുകയാ. ഇവിടെ രാജേശ്വരിയുടെ റിസോർട്ടിൽ നിന്ന് പുറത്താക്കിയ കിരൺ മാധവും കൂട്ടരും വഴിയിലെടുത്ത് ജീപ്പ് നിർത്തി മദ്യപിച്ചോണ്ടിരിക്കുക. കിരൺ മാധവ് എല്ലാരോടുമായി പറയുന്നുണ്ട്, എടാ ചില പൊട്ടന്മാര് ചോദിക്കും അടിയും കൊണ്ട് പുളിയും കുടിച്ചിട്ട് കിരൺ മാധവ് എന്തിനാ ഈ കാട്ടുമുക്കി കിടന്ന് വട്ടം കറങ്ങുന്നെന്ന്. പക്ഷേ കിരൺ മാധവിന്റെ ലൈൻ വേറെയാടാ. പുറത്തുനിന്ന് ഒരു സംഗതി കിട്ടിയ പലിശയടക്കം അത് തിരിച്ചു കൊടുത്തിട്ടേ ഒരു മടക്കമുള്ളൂ എന്നവൻ പറയുമ്പോ, എടാ എന്നാലും ഇവനെ അടിച്ചു പുറത്താക്കി, നിന്റെ അച്ഛനെ വിളിച്ചു, നീ അത് മറന്നോ? എന്നിട്ടും നമ്മളാ റിസോർട്ടിൽ വാലും ചുരുട്ടി കിടക്കുന്നത് കാണുമ്പോ ആ രാജേശ്വരി ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും എന്ന് വേറൊരുത്തനും പറയുന്നുണ്ട്. ആര് പറഞ്ഞു വാലും ചുരുട്ടി കിടന്നെന്ന്? അവര് പറഞ്ഞതുപോലെ ഇവനെ നമ്മൾ വേറൊരിടത്തേക്കാക്കി. പക്ഷേ നമ്മളോട് റിസോർട്ട് ഒഴിഞ്ഞു പോവാൻ പറയാത്തതാടാ അവര് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. രാജേശ്വരി മാഡം ഇപ്പോ ഉള്ളിലല്ലേ ചിരിക്കുന്നുള്ളൂ, പക്ഷേ നമ്മുടെ റിവഞ്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ മുഖത്ത് നോക്കി ചിരിക്കും, ഇവനെയും കൊണ്ടുപോയി ചിരിക്കും എന്ന് പറയുമ്പോൾ അതിനി എപ്പോഴാടാന്ന് അവനും ചോദിക്കുക. സമയമാവട്ടെടാ എന്ന് കിരൺ പറയുമ്പോഴാണ് റിസോർട്ടിൽ അന്ന് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട രാജേശ്വരിയുടെ ആ ലേഡി സ്റ്റാഫ് അതുവഴി പച്ചക്കറിയും വാങ്ങി വരുന്നത്. ഡാ കിരണേ, നമ്മുടെ സമയം വന്നടാ, ദേ നോക്കിയേ ആരാ വരുന്നെന്ന് എന്നൊരുത്തൻ കാണിച്ചു കൊടുക്കുമ്പോ അവരെല്ലാം പകയോടെ ഒരു ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിപ്പാ. റിസോർട്ടിൽ വെച്ച് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങളെല്ലാം അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയാ. അവളെ കയറി പിടിക്കാൻ ശ്രമിച്ചവനെ രാജേശ്വരി മേഡം അടിച്ചു വീഴ്ത്തുമ്പോഴേക്കും, മേഡം ഇതെന്റെ ദേഹത്ത് കൈവച്ചതുപോലെയായി എന്ന് കിരൺ പറയുമ്പോ, നിനക്കുള്ള സമ്മാനം തന്നെയടാ അവന്റെ കവിളത്ത് കൊടുത്തത് എന്ന് രാജേശ്വരി പറഞ്ഞതെല്ലാം കിരണിന്റെ മനസ്സിലേക്കും ഓടിയെത്തുകയാ. തലയും കുനിച്ച് നടന്നു വരികയായിരുന്ന അവൾ പെട്ടെന്ന് തന്റെ മുന്നിൽ നിൽക്കുന്ന കിരൺ മാധവിനെ കണ്ട് പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും ഒരു ചിരിയോടെ, ഞങ്ങളെ മനസ്സിലായില്ലേ? റിസോർട്ടിൽ വെച്ച് നേരെ വണ്ണം പരിചയപ്പെടാൻ പറ്റിയില്ല, നമുക്കൊന്ന് വിശദമായി പരിചയപ്പെട്ടാലോ എന്നുള്ള അവന്റെ ചോദ്യം കേട്ട് അവൾ പരിഭ്രമത്തോടെ നിൽക്കുകയാ. അവിടെ അരവിന്ദനും മക്കളും കാറിൽ അവരുടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മുൻസീറ്റിലിരിക്കുന്ന അച്ഛനോടായി, അച്ഛാ അതെന്താ അമ്മയും അച്ഛമ്മയൊന്നും വരണ്ടെന്ന് പറഞ്ഞേ എന്ന് കാവേരി ചോദിക്കുമ്പോ, അവർക്കൊക്കെ മല കയറാൻ ബുദ്ധിമുട്ടല്ലേ, നിങ്ങളോട് മാത്രമായി ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്നച്ഛൻ പറയുമ്പോഴേക്കും അവരുടെ കാറിന്റെ മുമ്പിലേക്ക് ഓടി എത്തിയ റിസോർട്ടിലെ ആ ലേഡി സ്റ്റാഫിനെ രക്ഷിക്കാനായി ഡ്രൈവറും ബ്രേക്ക് ചവിട്ടുകയാ. അവർ അമ്പരപ്പോടെ നോക്കുമ്പോഴേക്കും പ്ലീസ് ഹെൽപ്പ് മീ സാർ, രക്ഷിക്കണേന്ന് അവൾ അലറി വിളിക്കുമ്പോഴേക്കും അവളെ പിടിക്കാനായി അവളുടെ പുറകെ ഓടിയെത്തിയ കിരണും ഒരു നിമിഷം നിന്നുകൊണ്ട്, ഇവിടെ വന്ന് നിന്നെ ആര് രക്ഷിക്കാനടി, കളിക്കുന്നത് ആരാടോണെന്ന് നീ അറിഞ്ഞില്ല, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കുമ്പോഴേക്കും പ്ലീസ് സാർ രക്ഷിക്കണേ എന്ന് അവളും കരഞ്ഞു വിളിച്ചോണ്ടിരിക്കുക. അത് കാണേ അരവിന്ദനും വണ്ടിന്നിറങ്ങി, എന്ത് അക്രമമാടോ നീ കാണിക്കുന്നേ എന്ന് ചോദിക്കുമ്പോ, അതെ അക്രമം തന്നെയാ കാരണോരെ, അത് തടയാനുള്ള തടിയും തന്റെ ഇടവുമുണ്ടോ? മാധവിനോട് മുട്ടി നോക്കാനുള്ള ആൾബലവും സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മുട്ടി നോക്ക് എന്ന് വെല്ലുവിളിച്ച് കാറിനകത്തേക്ക് നോക്കുമ്പോഴേക്കും അവിടെ ഇരിക്കുന്ന ഗേൾസിനെ എല്ലാം കണ്ട് ആഹാ, ഇതൊക്കെ കാർന്നോരുടെ മക്കളാ, പണ്ടേ നിങ്ങളെ പരിചയപ്പെടേണ്ടതായിരുന്നു മാഷേ, പക്ഷെ ആരും പറഞ്ഞില്ല. ഇന്നാണെങ്കിൽ സമയവുമില്ല, ഇവളുമായിട്ട് ഒരു കണക്ക് സെറ്റിൽ ചെയ്യാനുണ്ടേ, നമുക്ക് വഴിയെ പരിചയപ്പെടാം, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. എന്റെ കൂട്ടുകാരെ മാഷിന്റെ മക്കളെ കാണും മുമ്പേ വിട്ടോ, പണിയാവും, അവന്മാരൊക്കെ കള്ളും കുടിച്ച് വെളിവില്ലാതെ നിൽക്കുക മാഷെ എന്നവന്റെ വാക്കുകൾ കേൾക്കെ അച്ഛ വണ്ടി കയറുന്ന കാവേരി വിളിച്ചു പറയുകയാ. മോളെ വിളിച്ചത് കേട്ടില്ലേ, അച്ഛൻ നല്ല കുട്ടിയായിട്ട് ചെന്ന് വണ്ടി കയറിക്കോ. അച്ഛനോടായി പറഞ്ഞ് കാറിലേക്ക് നോക്കി thanks ഉണ്ട് കേട്ടോ മോളെ, നമുക്ക് വഴിയെ പരിചയപ്പെടാം വിശദമായിട്ട് എന്ന് പറയുമ്പോഴേക്കും അരവിന്ദൻ ചെന്ന് കാറിൽ കയറുകയാ. കിരൺ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും അരവിന്ദനും കൂട്ടരും കാറുമെടുത്ത് പോവുകയാ. അവൻ അവളെയും പിടിച്ചു വലിച്ച് ഫ്രണ്ട്സിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അതാരടാ എന്ന് അവർ ചോദിക്കുക. ഒരു മോപ്പിന്നാ, ചുമ്മാ ഹീറോ കളിക്കാൻ ഇറങ്ങിയതാ, കൂടെ കിളി പോലുള്ള മൂന്നാല് പെമ്പിള്ളാരും എന്നവൻ പറയുമ്പോഴാണ് ചേട്ടന്മാരെ എന്നുള്ള ഒരു വിളി കേൾക്കുന്നത്. അവൻ തലയുയർത്തി നോക്കുമ്പോഴേക്കും കാണുന്നത് അങ്ങോട്ട് വന്ന് നിരന്നു നിൽക്കുന്ന ഗംഗയെയും കാവേരിയെയും യമുനയുമാണ്. അവർ മൂന്നുപേരും അവരുടെ അടുത്തേക്ക് നടന്നു ചെന്ന് കൂടെ പോയിട്ടുള്ളൂ, കിളികളൊക്കെ ഇവിടെ തന്നെയുണ്ട് എന്ന് കാവേരി പറയുമ്പോൾ എന്താടി നിനക്കെന്ന് കിരണം. ചേട്ടനല്ലേ പറഞ്ഞത് വിശദമായി പരിചയപ്പെടണമെന്ന്, അത് വഴിയാക്കണ്ട, ഇപ്പൊ തന്നെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് കാത്തിരിക്കാൻ വയ്യ ചേട്ടാ എന്ന് കാവേരി പറയുമ്പോ ഞങ്ങൾ അരവിന്ദന്റെ മക്കളാ, ഇപ്പോ ചേട്ടന്മാരുടെ അടുത്ത് ഹീറോ കളിക്കാൻ വന്നില്ലേ, അതാ അരവിന്ദൻ, കണ്ണൂർക്കാരനാ, ഞങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കാറില്ല, അപ്പൊ തന്നെ തീർക്കുമെന്ന് ഗംഗയും. അതിനു മുന്നേ തന്നെ അങ്ങ് വിട്ടേക്ക് ചേട്ടാ എന്ന് യമുന പറയുമ്പോ അതിനിപ്പെന്താ വിട്ടേക്കാലോ എന്ന് കിരണും. അവൻ തന്നെ വിടുമ്പോ അവൾ ഓടി അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കാവേരി യമുനയോട് ആംഗ്യം കാണിക്കുമ്പോഴേക്കും അവൾ ധന്യയും കൊണ്ട് അവിടുന്ന് പോവുകയാ. ഇനി നിങ്ങൾ പോരെ കമ്പനിക്കെന്ന് കിരൺ പറയുമ്പോ അപ്പോ ഞങ്ങൾ മതിയല്ലേ കമ്പനിക്ക് എന്ന് കാവേരിയും, മതിയെന്ന് കിരൺ പറയുമ്പോ താങ്ങൂ എന്ന് കാവേരിയും, പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഗംഗ മുന്നോട്ട് വരികയാ. ഒരുത്തൻ ഗംഗയുടെ നേരെ പാഞ്ഞെടുക്കുമ്പോഴേക്കും ഗംഗയും കാവേരിയും കൂടി അവനെ അടിച്ചു വീഴ്ത്തുകയാ. എതിർക്കാൻ വരുന്ന കിരണിനെയും കാവേരി അടിച്ചു വീഴ്ത്തുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.